നമ്മൾക്കുണ്ടല്ലോ നമ്മളുടെ വഴുതനയിലുള്ള വഴുതനങ്ങ പറിച്ചെടുക്കാം. വഴുതനയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, അതൊക്കെ കളയാറായി. എന്നാലും നമുക്കുള്ളത് പറിച്ചെടുക്കാം. ഇന്ന് കിട്ടിയ കായകളാണിത്. ഇതേപോലെ ഒരു മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഈ കായകൾ. ഇഷ്ടം പോലെ കായ കിട്ടി. ഒരു പത്ത് കിലോയോളം കാ നമുക്ക് കിട്ടിക്കഴിഞ്ഞു ഇപ്പം തന്നെ. നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുള്ള വഴുതനങ്ങയാണ് കേട്ടോ ഇത്. നമുക്ക് ഉച്ചയൂണിന് ഫ്രൈ ആക്കുവാണേ. വഴുതനങ്ങ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ഇത്തിരി കൂട്ടി കൊടുക്കട്ടെ. അപ്പം നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക്, പ്ലേറ്റിലേക്ക് മാറ്റാം.